എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വിതരണ നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് വീഡിയോ നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാസം 1600 രൂപയുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും വിതരണം എത്തിക്കഴിഞ്ഞു. തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിൽ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വീണ്ടും തുക 1600 രൂപ കൂടി ഒരു മാസത്തെ കുടിശ്ശിക തുക നിങ്ങളുടെ വിതരണം ചെയ്യുന്നു എന്നുള്ള അറിയിപ്പാണ് പുറത്തേക്ക് വരുന്നത്. ഈ മാസം അവസാനത്തോടു കൂടിയാണ്, അതായത് 20-30-നും ഇടയിലാണ് കുടിശ്ശിക തുക വിതരണം ഒരു ഗഡുവും കൂടെ ഉണ്ടാകാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ മാസം 3200 രൂപയാണ് സർക്കാർ സഹായം ഓരോ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരാൻ പോകുന്നത്. ഇനി ലഭിക്കാനുള്ളത് സർക്കാർ സഹായം ഒരു കുടിശ്ശിക തുകയിലെ ഒരു ഗഡു മാത്രമാണ്. ഏപ്രിൽ മാസം തനത് തുകയാണ് വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ കുടിശ്ശിക തുക എല്ലാവരുടെ അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരാൻ പോകുന്നു. സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. വിശദമായിട്ട് വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.